കൊടുക്കുന്നുണ്ട്,
ആവശ്യക്കാർക്ക് വന്നാൽ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ അവർക്ക് നമ്മുടെ അടുത്തുള്ള വള്ളി ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും കൊണ്ടുപോകാൻ പറ്റും
ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. വള്ളി ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ ഓക്കെ, അതിന് ക്യാഷ് ഒന്നും നമ്മൾ വാങ്ങുന്നില്ല.
അതിന് ക്യാഷ് ഒന്നുമില്ല, അവർക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം. ഇവിടുന്ന് ധാരാളം ആളുകളൊന്നും കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ, ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ അബൂക്കാന്റെ, കോഡൂരുള്ള അബൂക്കാന്റെ കുരുമുളക് തോട്ടത്തിലെ കാഴ്ചകളാണ് കേട്ടോ. ഏതാണ്ട് ഒരു രണ്ട് ഏക്കറിലെ ഒരുപാട് ഒരു പത്ത് വെറൈറ്റിയോളം കുരുമുളക് കൃഷിയും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു പോരുന്നുണ്ട്. ഇവിടെ കുരുമുളക് കൃഷി ഇത്രത്തോളം വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇക്ക നമ്മളെ കൂടെ തന്നെ ഉണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് തന്നെ കാണാൻ മാക്സിമം ശ്രമിക്കുക. നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിൽ അംഗമാവുക. ഇക്ക, നമ്മുടെ ഈ ഒരു രണ്ട് ഏക്കറിൽ ഏതാണ്ട് പത്ത് വെറൈറ്റീസോളം നമ്മുടെ കുരുമുളക് മാത്രമാണോ ഉള്ളത്?
കുരുമുളകുണ്ട്, ജാ പിന്നെ ഫ്രൂട്ട്സ് തൈകളുണ്ട്, തെങ്ങുണ്ട്, കഴുങ്ങുണ്ട്, വാഴയുണ്ട്, നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ ഇതെല്ലാം, പിന്നെ പൈനാപ്പിൾ ഉണ്ട്.
ഓക്കെ, മെയിനായിട്ട് നമ്മൾ പൈനാപ്പിളൊക്കെ ഉണ്ട്. നമ്മൾ മെയിനായിട്ട് മിശ്ര കൃഷി എന്നുള്ള രൂപത്തിൽ ചെയ്തു,
ജൈവ വൈവിധ്യ കൃഷി എല്ലാ കൃഷികളും ഉണ്ട്.
ജൈവ വൈവിധ്യ കൃഷി
ജൈവ വൈവിധ്യ ബോർഡിന്റെ അംഗീകാരം കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
അംഗീകാരം കിട്ടിയിട്ടുണ്ടല്ലോ. ഓക്കെ, നമ്മളിവിടെ മെയിനായിട്ട് അതിൽ മെജോറിറ്റി ഉള്ളത് നമ്മളെ കുരുമുളക് കൃഷിയാണ്.
കുരുമുളക് തീർച്ചയായും കുരുമുളക് ചെയ്യും.
കുരുമുളക് ചെയ്യുന്നത് പത്ത് വെറൈറ്റീസ് എന്ന് പറഞ്ഞു. അതിൽ എല്ലാ വെറൈറ്റീസും ഒരേപോലെ കായ ഉണ്ടാവുന്നതാണോ?
അല്ലാതെ വ്യത്യസ്ത രീതിയിലാണ് അതിന്റെ കൃഷി രീതികൾ എല്ലാം ഒരുപോലെയാണ്. പക്ഷെ പിന്നെ പന്നിയൂര് ഒന്ന് രണ്ട് അതാണിപ്പോ കാര്യമായിട്ട് ആദ്യമായിട്ട് ചെയ്തിരുന്നത് അതാണ്. പിന്നെ അതിന്റെ ശേഷം പിന്നെ കുമ്പുക്കൽ ചെയ്യുന്നുണ്ട്, അകളിന്റെ, കരിമുണ്ടന്റെ, സിയോൺമുണ്ടിന്റെ, ഈ പിന്നെ വേറെ രണ്ട് മൂന്ന് വെറൈറ്റികളും കൂടി ചെയ്യുന്നുണ്ട്.
ഈ ഒരു കൃഷി രീതിയിൽ വന്നതിന് ശേഷം കുരുമുളക് കൃഷിയിൽ വേണ്ടുന്ന രീതിയിലുള്ള റിസൾട്ട് കിട്ടാതിരിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇതിലൊക്കെ നമ്മുടെ കാലാവസ്ഥയെ അടിസ്ഥാനമാക്കിയാണ് നമുക്ക് അധിക വിളവ് കിട്ടുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് കഴിഞ്ഞ വർഷം വിളവ് കുറവായിരുന്നു. ഇപ്രാവശ്യം വിളവ് നന്നായി വിളവുണ്ടായിരുന്നു. പക്ഷെ അധിക വർഷം കാരണം കുറെ കൊഴിഞ്ഞു പോയി. ഒരു അൻപത് ശതമാനം കുരുമുളക് തിരികൾ കൊഴിഞ്ഞു പോയി എന്ന് പറയാം.
അമ്പത് ശതമാനത്തോളം റിസൾട്ട് നമുക്ക് കുറവായിരുന്നു.
അതെ, റിസൾട്ട് കുറവാണ്. അതെ, മഴ കാരണം കൊഴിഞ്ഞു പോയി എന്നാ പറയുന്നത്.
ഓ, മഴ കാരണം കൊഴിഞ്ഞു പോയി.
അതെ അതെ.
ഓക്കെ, നമുക്ക് ഇതിന്റെ ഈ വിളവെടുപ്പും അതേപോലെ ഈ ഒരു തൈ നടുന്ന ടൈമും കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ചു തരുമോ?
വിളവെടുപ്പ് നമ്മൾ ജൂൺ, ജനുവരി, ഫെബ്രുവരി മാസങ്ങൾ വരുന്നത്. ചിലപ്പോൾ ജനുവരി ജനുവരിയിലാവും, ചിലപ്പോൾ ഫെബ്രുവരിയിലാവും. അതായത് ജൂൺ നേരത്തെ മഴ പെയ്യുകയാണെങ്കിൽ ജനുവരിയിൽ വിളവെടുക്കാൻ പറ്റും.
പിന്നെ മഴ വൈകിയാണെങ്കിൽ ഫെബ്രുവരി വരെയാവും.
ഓക്കെ, മഴ നല്ല രീതിയിൽ ഈ ഒരു കൃഷി രീതിയെ ബാധിക്കുന്നുണ്ട്.
തീർച്ചയായും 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 കാലാവസ്ഥക്ക് പിന്നെ മഴ സാമൂതിരി പറഞ്ഞ മാതിരി തിരുവാതിര ഞാറ്റുവേല ആശ്രയിച്ച് അതും അതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും. ഓക്കെ
വളരെ ശരിയാണ്. പിന്നെ ഇപ്പൊ പുതിയ ടെക്നോളജിയിൽ പറയുന്നുണ്ട്, ഇപ്പൊ കൃത്രിമ പരാഗണം നടത്താന്നൊക്കെ പറയുന്നുണ്ട്. അത് എത്രത്തോളം വിജയിക്കും നമ്മൾ ഇതുവരെ നോക്കിയിട്ടില്ല.
ഓക്കെ, പുതിയ ടെക്നോളജിയിലുള്ള തൈകൾ എന്തെങ്കിലും നമ്മൾ ഇവിടെ ഇപ്പൊ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടോ?
തീർച്ചയായും ചെയ്തു. പിന്നെ നമ്മുടെ സിയോൺ മുണ്ടി, അതുപോലെ തന്നെ കുമ്പുക്കല്, അതൊക്കെ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ചെയ്യുന്നുണ്ട്.
ഇപ്പൊ പുതിയ ടെക്നിക്കലായിട്ട് നമ്മള് കീറുതല വെക്കുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പ് ഷൂട്ട് കീറുതല എന്ന് പറയും. ആ തൈ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ആ വർഷം പിറ്റേ വർഷം മുതൽ നമുക്ക് ഉൽപാദനം കിട്ടിത്തുടങ്ങും.
ഓക്കെ, അത്ര സ്പീഡായിട്ട് അതിന്റെ റിസൾട്ട് കിട്ടി തുടങ്ങും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, അതിൽ ആ ഒരു തൈക്ക് നമുക്ക് വളപ്രയോഗത്തിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്താനുണ്ടോ?
ഇല്ല ഇല്ല, മറ്റ് തൈകൾക്ക് കൊടുക്കുന്ന അതേ സെയിം വളകൾ വളം തന്നെയാണ് ഇതിനും കൊടുക്കുന്നത്.
ഓക്കെ, ജനറ്റിക്കലായിട്ടുള്ള അവരുടെ ഒരു മുന്നേറ്റമാണ് ആ ഒരു രീതിയിലുള്ള റിസൾട്ട്.
ജനറ്റിക് രീതിയിൽ മാറ്റമുണ്ട്. അതായത് നാച്ചുറലായിട്ട് നമ്മൾ മനുഷ്യർ പലരും പല വ്യത്യസ്ത മണ്ണും വലിപ്പും വെയിറ്റും അല്ലേ. അതുപോലെ തന്നെ വിവിധ വള്ളികളും തന്നെ ഒരേ ജനുസിൽപ്പെട്ട വള്ളിയായാലും ഉൽപാദനത്തിലും വളർച്ചയിലും ഒക്കെ വ്യത്യസ്തമായിരിക്കും.
ഇക്ക നമ്മളിവിടെ ഈ ഒരു സിമെന്റ് പോസ്റ്റിൽ ഇപ്പൊ ഈ കുരുമുളക് ചെയ്ത് കണ്ടു. ഇതിപ്പോ ഏതാ വെറൈറ്റി?
തീർച്ചയായിട്ടും ഇത് പന്നിയൂരാണ്.
പന്നിയൂര്.
അതെ, പന്നിയൂർ ഒന്ന്.
ഓക്കെ, ഈ വെറൈറ്റിന്റെ പ്രധാന പ്രത്യേകത എന്താ?
നമുക്ക് താങ്ങുമരത്തിന്റെ ആവശ്യമില്ല, താങ്ങുകാലിന്റെ ആവശ്യമില്ല. പിന്നെ നമുക്കിത് കോൺക്രീറ്റ് പോസ്റ്റ് നാല് മീറ്റർ വീതിയിൽ നാല് മീറ്റർ നീളത്തിലുള്ള കോൺക്രീറ്റ് പോസ്റ്റാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഓക്കെ, ഇത് കോൺക്രീറ്റ് പോസ്റ്റ് മണ്ണിൽ കുഴിച്ചിട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
ഇത് ചെയ്ത് തീർച്ചയായിട്ടും
ഓക്കെ, ഇതിന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞത് ടോട്ടൽ നാല് മീറ്റർ.
നാല് മീ നാല് മീറ്റർ ഹൈറ്റ് ഉണ്ട്.
തിക്നെസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ?
തിക്നെസ് അടിയിൽ നാലിഞ്ച് വീതി, മുകളിൽ മൂന്നിഞ്ച് വീതി, പിന്നെ രണ്ടര ഇഞ്ച് മൂന്നിഞ്ച് കനം.
മുകളിൽ മൂന്നിഞ്ച് വീതി, മൂന്നിഞ്ച് കനം. നമ്മൾ ഇവിടെ തന്നെ അത് സെറ്റ് ചെയ്താണോ അത്? അതായത് നമ്മളിവിടെ അച്ചില് ചെയ്താണോ?
തീർച്ചയായിട്ടും നമ്മൾ ഉണ്ടാക്കിയ നമ്മൾ ഉണ്ടാക്കിയ നമ്മൾ ഉണ്ടാക്കിയതാണ്.
ഓക്കെ, അപ്രോക്സിമേറ്റ് നമുക്ക് ഈ ഒരു കോസ്റ്റ്, അതായത് ഒരു കാലിന് എത്ര കോസ്റ്റ് വരുന്നതാണ്?
ഓക്കെ, നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ അന്ന് ഇപ്പൊ കുറച്ചുകൂടി എക്സ്പെൻസീവ് ആണ്. നമ്മൾ അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ റേഞ്ചിൽ കോസ്റ്റ് തീരും.
ഓക്കെ, ഇത് അങ്ങനെ അറുന്നൂറ് രൂപയാണെങ്കിലും ഇനിയിപ്പോ ഒരു ആയിരം രൂപ വരികയാണെങ്കിലും നമുക്കിത് ലാഭമാണ് തോന്നണല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും
കാരണം വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണല്ലോ, കാരണം കുറെ കാലത്തേക്ക് ഇത് നിൽക്കുമല്ലോ.
തീർച്ചയായിട്ടും.
ഓക്കെ, നമുക്ക് ഇതിന്റെ ഉള്ളിൽ കമ്പിയോ കാര്യങ്ങളോ എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ? അതോ രണ്ട് കമ്പി, ആറ് എം എമ്മിന്റെ രണ്ട് കമ്പിയാണ് ഈ ഒരു കാലിന്റെ ഉള്ളിൽ കൊടുത്തിട്ടുള്ളതല്ലേ?
രണ്ട് കമ്പി ഇട്ടിട്ടുണ്ട്, ആർ എം എമ്മിന്റെ രണ്ട് കമ്പി. തീർച്ചയായിട്ടും
ഓക്കെ, ഇത് നമുക്ക് ഇങ്ങനത്തെ ചെയ്യുന്നതല്ല, മറ്റേ മരത്തിൽ ചെയ്യുന്നതിനെക്കാട്ടും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത്
ഇതായിരിക്കും കുറച്ചുകൂടി ലാഭം. കാരണം നമുക്ക് രണ്ട് വർഷം കൊണ്ട് ഇതിന്റെ ഇൻവെസ്റ്റ്മെന്റ് തിരിച്ചു കിട്ടും.
കുറച്ചുകൂടി രണ്ട് വർഷം കൊണ്ട്
മൂന്നാം വർഷം തന്നെ ഇൻവെസ്റ്റ്മെന്റ് തിരിച്ചു കിട്ടും.
ഇൻവെസ്റ്റ്മെന്റ് തിരിച്ചു കിട്ടുമല്ലേ,
കാരണം അര കിലോ മുതൽ ഒന്നര കിലോ വരെ കുരുമുളക് ഉണക്ക ഉണങ്ങിയ കുരുമുളക് നമുക്ക് ഇതിൽ നിന്ന് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും പറ്റും അതെ,
ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. അത് ഈ പന്നിയൂര് വെറൈറ്റീൻ്റെതാണോ അതോ ഈ ഒരു കാലിൽ ചെയ്യണോണ്ടുള്ള ബെനിഫിറ്റ് ആണോ?
ഈ ഒരു കാലിന് ചെയ്യുന്നുള്ള പ്രത്യേകതയാണ്.
ഓക്കെ, ഈ പന്നിയൂര് വെറൈറ്റീസ് എന്ന് പറഞ്ഞു, അതും എന്തൊക്കെയാണ് ബെനിഫിറ്റുകൾ വരുന്നത്? അതായത് കുരുക്കളുടെ എണ്ണം കൂടുതലുണ്ടോ, അങ്ങനെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ അതിന്?
അത് തോക്ക നല്ല നീളമുള്ള തോക്കയായിരിക്കും. ഒരു മിതമായ ആവറേജ് പിന്നെ ഉൽപാദനം കിട്ടും.
ഓക്കെ ആവറേജ് ഉൽപാദനം കിട്ടും, ഓരോ വർഷവും കിട്ടും.
ഉൽപാദനം ഓരോ വർഷവും.
നമ്മളിവിടെ ടോട്ടൽ ഇപ്പോൾ ഇവിടെ നടന്നതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ എത്രത്തോളം ഇപ്പോൾ മാർക്കറ്റിലേക്ക് ഇറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? അതായത് ക്യാഷ് എന്നുള്ളതല്ല, എത്ര കിലോ വരെ നമുക്ക് ഒരു അറ്റ് എ ടൈം ഇറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്?
അത് പ്രൊഡക്ഷൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നമുക്കൊരു അഞ്ച് അഞ്ഞൂറ് കിലോ മുതൽ ആയിരം കിലോ വരെ ഇതിന് ഉൽപാദനം കിട്ടി.
അതെ അതെ, പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ രണ്ട് ഏക്കറിന്
ലാസ്റ്റ് ഇയർ അതായത് രണ്ടായിരത്തി ഇരുപതിൽ നമുക്കൊരു പിന്നെ ആയിരം കിലോ ഒരു ടണ്ണോളം ഉൽപാദനം കിട്ടിയിരുന്നു.
ഒരു ടണ്ണോളം ഉൽപാദനം കിട്ടിയിട്ടുണ്ട്.
ഉൽപാദനം കിട്ടിയിരുന്നു.
അതായത് ഇത് നമ്മൾ വിളവ് പറിക്കുന്ന ടൈം എങ്ങനെയായിരുന്നു?
അത് ജനുവരി ഫെബ്രുവരി ഹാർവെസ്റ്റിംഗ് ടൈം.
ജനുവരി ഫെബ്രുവരി ടൈമിലാണ് ആ ഒരു വിളവ് പറിക്കുക.
അതെ,
അത് കഴിഞ്ഞിട്ട് ഈ ഒരു തൈകൾക്ക് വല്ല പ്രിക്കോഷൻസ്, അതായത് അടുത്തൊരു ജനറേഷന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും വളപ്രയോഗമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
തീർച്ചയായും തീർച്ചയായും ചെയ്യും. ചെറുതായിട്ട് ചാണകപ്പൊടി കൊടുക്കും, പിന്നെ കുമ്മായം കൊടുക്കും.
ഓക്കെ,
പിന്നെ ഇത് ഇപ്പൊ രണ്ടു വർഷമായിട്ട് ഇപ്പൊ ഈ കുമ്മ ഈ ഇത് മഹാ മരുന്ന് അടിക്കാറുണ്ടായിരുന്നില്ല. മകാളി മരുന്ന് ദുരിശും ചുണ്ണാമ്പും കൂടി കൂട്ടി കലർത്തി അടിച്ചു കൊടുക്കപ്പോ ചെയ്യുന്നു.
അടിച്ചു കൊടുക്കുന്നുണ്ട്.
ചെറുതായിട്ട് പ്രതിരോധ ശേഷി നഷ്ടപ്പെടുന്നുണ്ട് തോന്നിയിട്ട്.
ഓക്കെ, അത് ഈ മഴേന്റെ സിറ്റുവേഷനിൽ കുറച്ചുകൂടി പ്രതിരോധം ഒന്ന് കുറഞ്ഞു വരും അല്ലേ കോമൺലി?
അതെ അതെ തീർച്ചയായും തീർച്ചയായും
ഓക്കെ, അസുഖം ഇപ്പൊ നമ്മളെ മനുഷ്യന്മാരെ പോലെ തന്നെ അസുഖങ്ങൾ മഴക്കാലത്ത് ഇവയും ബാധിച്ചു വരുന്നുണ്ട്.
ബാധിച്ചു വരുന്നത് ഈ നിമാവിരകള് ശല്യം വരുന്നുണ്ട്.
ഓക്കെ, ശല്യം വരുന്നുണ്ട്. ഈ കൈക്കാന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ മൂന്നില് മരത്തിലും ചെയ്തിട്ടുള്ള വെറൈറ്റി ഏതാണ്?
കരിമുണ്ട.
കരിമുണ്ട.
അതെ,
ഈ ഒരു വെറൈറ്റിന്റെ, അതായത് നമ്മുടെ സാധാ കുരുമുളക് കാറ്റഗറിയിൽ വരുന്ന തന്നെയാണ്.
തീർച്ചയായിട്ടും.
എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ ഇതിന്?
ഇത് കുറച്ചും കൂടി പിന്നെ നല്ല വിളവ്, മിതമായ വിളവ്, എല്ലാ വർഷവും മിതമായ വിളവ് കിട്ടും
അത് എല്ലാ വർഷവും മിതമായ ഒരു വളവ് കിട്ടും,
വിളവ് കിട്ടും. പിന്നെ അത് മാത്രമല്ല, അത് പിന്നെ പന്നിയൂരിനെ അപേക്ഷിച്ച് കുറച്ചും കൂടി തൂക്കം കൂടുതലുണ്ടാവും.
തൂക്കം കൂടുതലുണ്ടാവും.
ഉണക്ക മുളക് തൂക്കം കൂടുതലായിരിക്കും.
അതായത് കുരുവിന്റെ സൈസ് വ്യത്യാസമുണ്ടോ?
ഇല്ല, കുരുവിന്റെ സൈസ് സെയിം തന്നെ ആയിരിക്കും, മറ്റില്ല ചെറിയ തൈ ചെറിയ മണിയായിരിക്കും, അതേസമയം തൂക്കം കൂടുതലുണ്ടാവും.
ഓക്കെ, തൂക്കം കൂടുതലുണ്ടാവും.
അതെ, അതായത് നൂറ് പിന്നെ കിലോക്ക് നമുക്ക് നാൽപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് കിലോ കിലോ കിട്ടുന്നത്.
അതായത് നമുക്ക് ഓ അത്രയും കിട്ടുന്നുണ്ടല്ലേ?
അതെ, മറ്റേത് ഇരുപത്തഞ്ച് മുപ്പത് കിട്ടുന്നുള്ളൂ.
ഓക്കെ, നമ്മൾ ഈ കരിമുണ്ടന്റെ എത്ര തൈകൾ നമ്മളിപ്പോ ഇവിടെ ചെയ്തിട്ടുണ്ട്?
കരിമുണ്ട കുറച്ച് ഇതുള്ളൂ, കുറച്ച് കൂടുതലുണ്ടായിരുന്നു, ഒരു നൂറോളം പള്ളികൾ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മറ്റേ ദ്രുതപാട്ടം വന്ന് പോയതാണ്. കുറച്ച് അതിജീവിച്ച് നിൽക്കുന്നുണ്ട്. ഇനി കൂടുതൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ചെയ്യണം നിൽക്കുന്നുണ്ടല്ലേ? നമ്മൾ ഇവിടുന്ന് തൈകൾ ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ടോ?
തൈകൾ നമ്മള് തോട്ടായതുകൊണ്ട് അങ്ങനെ രസമില്ല. ആവശ്യക്കാർക്ക് ആരും ആവശ്യപ്പെട്ടാൽ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും, ഓർഡർ ചെയ്ത് കൊടുക്കുന്നതാണ്.
ചെയ്ത് കൊടുക്കും. നമ്മൾ നേഴ്സറായിട്ട് ഇപ്പൊ തൽക്കാലത്തേക്ക് ഇല്ല.
ഇല്ലല്ല, നഴ്സറി ആയിട്ട് പരിപാടി ഇല്ല. പിന്നെ ഒന്നാമത് അതിന് സമയം കിട്ടില്ല, നമ്മൾ ബിസി ആയിരിക്കും.
ഓക്കെ, സമയം കിട്ടുന്നില്ല. ആവശ്യക്കാർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു,
ആവശ്യക്കാർക്ക് വന്നാൽ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ അവർക്ക് നമ്മുടെ അടുത്തുള്ള വള്ളി ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും കൊണ്ടുപോകാൻ പറ്റും.
ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. വള്ളി ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ ഓക്കെ, അതിന് ക്യാഷൊന്നും നമ്മൾ വാങ്ങുന്നില്ല.
അതിന് ക്യാഷ് ഒന്നുമില്ല, അവർക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം. ഇവിടുന്ന് ധാരാളം ആളുകളൊന്നും കൊണ്ടുപോകുന്നുണ്ട്.
നമ്മൾ ഈ ഒരു കുരുമുളക് നമ്മൾ ഇവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ടോ? അതായത് ഷോപ്പിലേക്ക് അല്ലാതെ ഇവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ടോ?
ഇല്ല, ആവശ്യക്കാർ വന്ന് ഇവിടുന്ന് സെയിൽ ചെയ്യും.
ഓക്കെ
ഷോപ്പിലൊക്കെ പിന്നെ ഹോൾസെയിലർ വന്നിട്ട് ഇവിടെ ഇവിടുന്ന് സെയിൽ ചെയ്ത് വാങ്ങിക്കൊണ്ടുവന്ന് ചെയ്യുന്നത് കൂടുതൽ.
ഓക്കെ, നമ്മൾ എങ്ങനെ കിലോയ്ക്ക് റേറ്റും കാര്യങ്ങളൊക്കെ, അതായത് ഈ വെറൈറ്റി മാറുന്ന
അത് മാർക്കറ്റ് അത് വെറൈറ്റി മാറിയിട്ട് നമുക്ക് ഇത് നൂറ് ശതമാനം ഓർഗാനിക്കാണ്, തൊണ്ണൂറ് ശതമാനം ഓർഗാനിക്കാണ്.
ഓക്കെ,
പിന്നെ ചെറുതായിട്ട് എന്തെങ്കിലും പൊട്ടാഷ് വേണമെങ്കിൽ കൊടുത്തു എന്നെങ്കിലുള്ളൂ. ഇപ്പൊ ഈ സീസണിലൊക്കെ വന്ന് നയൻറ്റി പെർസെന്റ് ഓർഗാനിക്.
അതായത് നൂറ് ശതമാനം ഓർഗാനിക് നമുക്ക് ഒരിക്കലും നമുക്ക് അവകാശപ്പെടാൻ കഴിയില്ല. കാരണം ചെറിയ രീതിയിലുള്ള വ്യതിയാനങ്ങൾ ഉണ്ടാവും.
വ്യതിയാനങ്ങൾ ആവശ്യം വരും തീർച്ചയായിട്ടും. അത് തന്നെ അത് തന്നെ ശരി,
കാരണം എന്നാലാണ് നമ്മളെ ഇപ്പോഴത്തെ കീടനാശി, അതായത് കീടങ്ങളിൽ നിന്ന് നമ്മളെ ചെടികളെ രക്ഷിക്കുക രക്ഷിച്ചെടുക്കാൻ കഴിയുള്ളൂ.
വിളകൾ രക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതാണ് അതിന്റെ ശരി. ഓക്കെ,
ഓക്കെ, നമുക്ക് ഈ ഒരു മാർക്കറ്റ്, അതായത് ഇന്നത്തെ മാർക്കറ്റ് അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു കുരുമുളകിന്റെ സെയിലും കാര്യങ്ങളൊക്കെ വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ തന്നെയല്ലേ കാര്യങ്ങളൊക്കെ? ഓക്കെ, നമ്പർ ഞാൻ നമ്മൾ ഈ ഒരു ഡിസ്പ്ലേയിൽ കൊടുക്കാം. ആവശ്യക്കാർ ഇക്കാനായിട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇക്ക, നമ്മുടെ ഇവിടെ ചില നമ്മൾ വെച്ചിട്ടുള്ള ഈ ഒരു പോസ്റ്റ് മേലൊക്കെ ചെറിയ രീതിയിലൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു തൈ നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രത്തോളമാണ് ഇതിൻ്റെ ഒരു ആയുസും കാര്യങ്ങളൊക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയുമോ?
ഇതങ്ങനെ ആയുസ് നമുക്ക് അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയില്ല. ചിലപ്പോൾ ലോങ് ടൈം ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തോളം നിൽക്കുന്നുണ്ട്.
ഓക്കെ
ഇരുപത്തഞ്ച് ഇരുപതും വർഷമുള്ള വള്ളികൾ എൻ്റെ കയ്യിലുണ്ട്, ഇതുവരെ രോഗങ്ങളൊന്നും വരാം. അതേ സമയത്ത് ഈ നിമാവിരകളുടെ ശല്യം, ദ്രുതവാട്ടം, അതാണ് ഇപ്പൊ ഇതിനെ മൊത്തത്തിൽ ബാധിച്ചിട്ടുള്ളത്.
ഓക്കെ, ഇത് നമുക്ക് എന്തൊക്കെയാണ് ഇവർക്ക് പ്രധാനമായിട്ട് വരുന്ന അസുഖങ്ങൾ? ഇപ്പോൾ ഈ വന്നിരിക്കുന്നുണ്ട് പ്രിക്കോഷൻസ് എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുക?
പ്രിക്കോഷൻസ് നമ്മൾ മകാളി മരുന്നാണ് അടിച്ചു കൊടുക്കുന്നത്. തുരുസും ചുണ്ണാമ്പും തുല്യ അളവ് ചേർത്തിട്ട് അത് കലക്കി അടിച്ചു കൊടുക്കുക ചെയ്യുന്നത്. പിന്നെ പിന്നെ പാസിലോമൈസിസ് എന്ന ജീവാണു വളമുണ്ട് പുതിയതായിട്ട്. ഞാൻ ഉപയോഗിച്ച് നോക്കിയില്ല, ഉപയോഗിക്കാൻ പോകുന്നുണ്ട്. അതുവരെ ഇവിടെ കിട്ടാനില്ലാത്ത തൃശ്ശൂർ പോകണം, അപ്പൊ അവിടുന്ന് വാങ്ങിക്കൊണ്ടിരുന്നതാണ്. അത്
ഓക്കെ, നമ്മൾ ഇതിപ്പം വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഇലകളിലാണോ അതോ നമ്മൾ കടയ്ക്കലാണോ?
ഇത് വേരുകളിലാണ് വരുന്നത്, നിമാവിരകളുടെ ശല്യമാണ്.
വേരുകൾക്കാണ്.
നിമാവിരകൾ ഇതിന് വേര് തിന്ന് നശിപ്പിക്കുക ചെയ്യുന്നത്.
ഓക്കെ, വേരുകളിൽ വന്നിട്ട് പിന്നെ വേര് ഇലയിലേക്ക് നേരെ.
അതെ അതെ, വള്ളി വള്ളിയുടെ അടിഭാഗം പറ്റ കേടുന്ന് പോയിട്ടുണ്ടാവും. ചില വള്ളികൾ നിന്ന വേര് നശിച്ചു പോയിട്ടുണ്ടാവും. അതാണ് ഇത് കാണുന്നത്.
ഓ ഓക്കെ ഓക്കെ, ആ ഇവിടൊക്കെ ആകെ ഇതായിട്ടുണ്ടല്ലേ.
ഏ അതെ അതെ, അടിയിൽ വേരിന് ബാധിച്ചിട്ടുണ്ടാവും, ഉണങ്ങിയിട്ടുണ്ടാവും വള്ളി.
ഓക്കെ, ഇത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വേരുകൾക്ക് ഒരു വൺ ടൈം കൊടുത്താൽ മതിയോ ഇതിന്റെ ഈ ഒരു?
അല്ല, അത് കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം കൊടുക്കണം. ഇനിയിപ്പം കാലവർഷം ആരംഭത്തിലും കൊടുക്കണം, കാലവർഷം കഴിയുന്നവരും കൂടി കൊടുക്കും.
ഓക്കെ, ഒരു തവണ വന്ന് പെട്ട. ഓക്കെ, ഇതിന്റെ ഈ സിംറ്റംസ് എന്തെങ്കിലും ഉണ്ടോ കാണിക്കുന്നത്?
അത് ആദ്യം അതിന്റെ കുരുമുളക് തോക്കം ഒന്നായിട്ട് കൊഴിഞ്ഞു പോകും.
ഓക്കെ,
പിന്നെ ഇല മഞ്ഞളി മഞ്ഞളിച്ച് വീണ്ടും വള്ളി ഒന്നായിട്ട് ഉണങ്ങി പോകും.
ഒന്നായിട്ട് ഉണങ്ങിപ്പോവും. ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വർഷം നമ്മളിത് കണ്ടിന്യൂ ആയിട്ട് ഇതിന്റെ പ്രിക്കോഷൻസ് ചെയ്തേ പറ്റുള്ളൂ അല്ലേ?
തുടർച്ചയായി ചെയ്യേണ്ടി വരും, ചെയ്യേണ്ടി കണ്ടു കഴിഞ്ഞാൽ ഇതിനെ പ്രതിരോധിക്കാൻ പറ്റുള്ളൂ.
ചെയ്യേണ്ടി വരും, എന്നാലും മാത്രമാണ് അതൊരു പ്രതിരോധിക്കാൻ കഴിയുള്ളൂ. ഇത് വരാതെ നമുക്ക് എന്തെങ്കിലും മുൻകരുതലുകൾ എടുക്കാനുണ്ടോ?
മുൻകരുതൽ നമ്മൾ മരുന്ന് അടിച്ചുകൊണ്ടേയിരിക്കണം.
ഓക്കെ, അത് അസുഖം വന്നിട്ടില്ലെങ്കിലും അടിക്കാം,
അസുഖം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അടിച്ചാൽ പിന്നെ വരാതിരിക്കും
വരാതിരിക്കും. അപ്പൊ ആദ്യം തന്നെ അടിക്കുന്നതാണ് നല്ലത് വന്നിട്ട് ചെയ്യുന്നതിന്.
ഏറ്റവും നല്ലത്. വന്നിട്ട് ചെയ്യുന്നതിനെക്കാളും ആദ്യം ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കുക.
അബൂഖാന്റെ ഫാമിലെ കുരുമുളക് കൃഷിയുടെ കാഴ്ചകളായിരുന്നു ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അപ്ലോഡ് ചെയ്തത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മളെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ശ്രമിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ കമന്റ് ബോക്സിൽ നിങ്ങളെ കമന്റുകളും രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കാണാം.